ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഉത്രാടാണ്, എല്ലാവരും ഉത്രാടപ്പാച്ചിലായിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ നമ്മളുടെ പ്ലാന്റ്സ് പുതിയത് കണ്ടു തുടങ്ങിയാലോ? നമുക്ക് ഒരുപാട് നമ്മൾ പ്ലാന്റ്സ് അയച്ചിട്ടുള്ളതാണ് വയലറ്റ് റോസ്. പിന്നീട് കുറച്ച് നാളത്തേക്ക് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡിയായിരുന്നില്ല. ഇപ്പോൾ അതാ വയലറ്റ് റോസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വയലറ്റ് റോസിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത് തന്നെ ദാ ഈ വയലറ്റ് റോസ് ആദ്യം പൂടുമ്പോൾ ദാ ഇങ്ങനെ ഒരു ഡാർക്ക് മജന്ത കളറിലേക്കാണ്. അത് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതുപോലെ നല്ല വയലറ്റ് ഷെയ്ഡിലേക്ക് മാറും. ആദ്യം മൊട്ട് വിരിഞ്ഞ് തുടങ്ങുമ്പോൾ ഇതാണ് കളർ വരുന്നത് കേട്ടോ. നിറയെ മൊട്ടൊക്കെ ഇട്ടിട്ടുള്ള റോസാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതുപോലത്തെ സൈസിലുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. One fifty rupees. Next ഒരു റോസ് കോംബോ ആ വരുന്നത് ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഇതിൽ കമ്മൽ റോസ്, ബട്ടൺ റോസ്, എന്താ ലൈറ്റ് കളർ ഇതാ ഇതുപോലത്തെ rose, white Kashmiri, red Kashmiri, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റോസസ് ഉണ്ടാവും. എന്താണെങ്കിലും റിപ്പീറ്റ് ചെയ്യാത്ത അഞ്ച് റോസായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഏതെങ്കിലും അഞ്ച് ഡിഫറെൻറ്റ് കളറായിരിക്കും അയച്ചു തരുന്നത്. അതിൻ്റെ പ്രൈസ് അഞ്ച് പീസിന് ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഫൈവ് പീസിന് two fifty rupees plus C C. Next rose ഇതാ, ഇത് ഇത്തിരി കുറച്ചും കൂടെ നമ്മൾ കോമ്പോയിൽ കാണിച്ചതിലും കുറച്ചും കൂടെ വലിപ്പമുള്ള റോസുകളാണ്. ഇത് ഒരു പീസിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഈ കളറ് കമ്മൽ റോസ്, ഇത് കാശ്മീരി റെഡിൻ്റെ കുറച്ചും കൂടെ വലിപ്പമുള്ള റോസാണിത്, എഴുപത് രൂപയ്ക്ക് തരുന്നത്. അതുപോലെ ഇതാ ഇത് കണ്ടോ, ഒരു ഓറഞ്ചും മഞ്ഞയൊക്കെ മിക്സഡ് ആയിട്ട് വരുന്നൊരു കളറാണിത്. ഇത് ലൈറ്റ് ലൈറ്റ് റോസും ഡാർക്ക് റോസും മിക്സഡ് ആയിട്ട് വരുന്നൊരു കളറാണ് ഈ റോസിൻ്റെ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുപത് രൂപയാണ് ഒരു പീസിന്. സിംഗിൾ പീസായിട്ട് കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് നോക്കിയിട്ട് പറയൂ. ഒരു പീസിന്, അതായത് ഇത് ഇത്രയും ഒരു റോസിൻ്റെ പ്രൈസ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. നെക്സ്റ്റ് ഒരു നാടൻ പനനീർ റോസാണ്. നമ്മളിത് ആ പോട്ടിൽ പിടിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ്. ഇതാണ് ഫ്ലവർ വരുന്നത്. അതുപോലെ തന്നെ റെഡ് ക്രീപ്പറാണത്. ഇത് ഇത് പോട്ടിൽ നിന്ന് മാറ്റിയിട്ടാണ് നമ്മൾ റോസ് അയച്ചു തരുന്നത്. പോട്ടിൽ നിന്ന് മാറ്റി കുറച്ച് മണ്ണും കൊക്കോപ്പീറ്റൊക്കെ വെച്ചിട്ട് പാക്ക് ചെയ്താണ് അയക്കുന്നത്. അതുപോലെ റെഡ് കളർ ക്രീപ്പർ റോസാണിത്. ദാ ഇത്രയും ക്രീപ്പർ ആയിട്ടുണ്ട്. ഈ ക്രീപ്പർ നിറയെ ചെറിയ ചെറിയ റോസപ്പൂക്കൾ ഉണ്ടാവുന്ന ഡാർക്ക് മെറൂൺ ആണ്. ഡാർക്ക് റെഡ് ആയിട്ട് വരും കേട്ടോ. ഒരു ഡാർക്ക് റെഡും ഉണ്ട്, ഡാർക്ക് മെറൂണും. ഈ അത് ആദ്യം പൂവിടുമ്പോൾ ഡാർക്ക് റെഡ് ആയിരിക്കും. അത് കുറച്ച് ദിവസം കഴിയുക അത് മെറൂൺ ഷെയ്ഡിലേക്ക് മാറുന്നുണ്ട്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഈ റെഡ് ക്രീപ്പർ റോസിന്റെ റേറ്റ് വെറും എൺപത് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ ദാ നമുക്ക് കവറിൽ പിടിപ്പിച്ചിട്ടുള്ള കാറ്റ്സ് ക്ലോ അവൈലബിൾ ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ് ആണ്. നെക്സ്റ്റ് സ്നോ ബുഷ് ആണ്. സ്നോ ബുഷ് ഇത്രയും നാളും നമ്മൾ കൊടുത്തിരുന്നത് കുറച്ചും കൂടെ ബുഷി ആയിട്ടുള്ളത് നൂറ് രൂപയ്ക്കാണ്. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അറുപത് രൂപയുടെ ചെറിയ സ്നോ ബുഷാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്.
നൂറ് രൂപയുടെ കുറച്ചും കൂടെ വലിപ്പത്തിൽ കുറച്ചും കൂടെ ബുഷിയായതായിരുന്നു. ഇതും സെയിം പ്ലാന്റ് തന്നെ, പ്ലാന്റ് ചെറുതാണെന്ന് മാത്രം. ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അറുപത് രൂപയ്ക്ക്. നെക്സ്റ്റ് ഒരു യെല്ലോ കളർ കാനവാഴയാണ്. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതൊരു ഷൂട്ട് നട്ടാൽ തന്നെ നമുക്ക് ധാരാളം ഷൂട്ടുകൾ അടുത്തടുത്ത് പെട്ടെന്ന് ഇത് കണ്ടോ ഇതുപോലെ മുളച്ചു വരും. ധാരാളം ഷൂട്ടുകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതാണ്. ഈ കാനവാഴയുടെ പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഇത് യെല്ലോയുടെ പ്രൈസാണ് നൂറ് രൂപ. ഇത് വെറിഗേറ്റഡ് ആണ്. വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീഫ് ഇത് കണ്ടോ, ഇതിൻ്റെ ലീഫ്, ഇതിൽ ഉണ്ടാവുന്ന ഫ്ലവർ നല്ല റെഡ് കളറാണ്. ഇത് ഇതുപോലെ ഈ ഇതുപോലത്തെ പീസാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ പ്രൈസും നൂറ് രൂപ തന്നെയാണ്. നെക്സ്റ്റ് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്ത് ഹാങ്ങിങ് പോട്ടിലൊക്കെ നട്ടാൽ ഇങ്ങനെ ഹാങ് ചെയ്ത് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്, ബ്ലൂ ബെൻ എന്ന് പറയും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ. പ്ലാന്റിൻ്റെ സൈസ് ഇതാ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിങ്ങനെ നിറഞ്ഞ് ഈ കളറ് പൂവുണ്ടായി നിൽക്കും. നീല കളർ കണ്ടോ, നടുക്കൊരു വൈറ്റ് ഷെയ്ഡായിട്ടുള്ള നല്ല ഭംഗിയായിട്ട് നിറഞ്ഞ് പൂവിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, മൊട്ടാണ് ഇതെല്ലാം, നിറയെ മൊട്ടിട്ടിട്ടുണ്ട്. ചെറിയ പ്ലാന്റ് ആകുമ്പോൾ തന്നെ നിറഞ്ഞ് പൂവുണ്ടാവുന്നൊരു ചെടിയാണിത്. നെക്സ്റ്റ് ഒരു വയലറ്റ് അൽമാണ്ടയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കണ്ടോ, ഇത്രയും സൈസുള്ള പ്ലാന്റാണ്. ഇതാണ് ലൈറ്റ് വയലറ്റ് കളറാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതാ അതിൽ മുട്ടിട്ടിട്ടേ ഉള്ളൂ. ഇതാണ് കളറ്, പൂവിൻ്റെ കളർ ഇത് ഇതായിട്ട് വരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. നിറയെ മുട്ടൊക്കെ ഇട്ടിട്ടുള്ള അൽമാണ്ടകളാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ലീഫ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് ഇങ്ങനെ കാണാനായിട്ട്. ഇത് ഈ സിറ്റ് ഔട്ടിലൊക്കെ നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ചെടിയാണ്. ഫിഡിൻ ഫിങ്ക് എന്ന് പറയും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല ബലമുള്ള ലീഫാണ് ഇതിൻ്റെ. നല്ല പ്ലാസ്റ്റിക് പോലെ തോന്നുന്ന ലീഫാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റ് ഔട്ടിലും ബാൽക്കണിയിലൊക്കെ വയ്ക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റായിട്ടും ആൾക്കാർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർ പറഞ്ഞോളൂ. ടു ഹൺഡ്രഡ് റുപ്പീസാണ്, ഇരുന്നൂറ് രൂപ. ഇത് മൂന്ന് അരളിയുടെ കോംബോ ആണ്. ഇത് മൂന്ന് അരളിക്കും കൂടെ ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമാണ് വരുന്നത്. ഇത് യെല്ലോ കളറാണ്. ഇതാ കണ്ടോ, ലൈറ്റ് കളർ യെല്ലോ ആണ് വരുന്നത് ഫ്ലവർ. നെക്സ്റ്റ് വരുന്നത് കണ്ടോ വൈറ്റ് ഫ്ലവർ. അടുത്ത വരുന്നത് ലൈറ്റ് റോസ് കളർ അരളിയ അരളിയാണ്. ഈ മൂന്ന് പീസിനും കൂടിയാണ് ഇരുന്നൂറ്റി പത്ത് രൂപ കോംബോ വരുന്നത്. ഇപ്പോൾ ഈ ചെടി വേണ്ടവർ പെട്ടെന്ന് പറഞ്ഞോളൂ. ഒരുപാട് സ്റ്റോക്ക് ഇല്ല ഇത് കോംബോയിൽ, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഈ പ്ലാന്റ് കിട്ടുക. വിവിധ ഇനം ആന്തൂറിയം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള colours, chocolate, orange, red, violet, light rose, അങ്ങനെ പല ഷെയ്ഡിലുള്ള ആന്തൂറിയംസ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ പോട്ടിൻ്റെയും പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. നമ്മൾ പോട്ട് ഉൾപ്പെടെയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ആന്തൂറിയമാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. വൈറ്റ് എല്ലാം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാ ഇതുപോലെയൊക്കെയാണ് ഓരോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ചധികം ചെടികൾ കണ്ടു. റോസ്, ആന്തൂറിയം, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെടികൾ കണ്ടു. എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമുക്ക് ഓണം പ്രമാണിച്ച് ഈ വരുന്ന, അതായത് തിരുവോണം കഴിഞ്ഞുള്ള പിറ്റേ ദിവസം തിങ്കൾ, സാധാരണ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ്. ഈ വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നില്ല. ഇനി പ്ലാന്റ്സ് അയക്കുന്നത് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിലാണ്. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡൻ്റെ ഓണാശംസകൾ. Thank you for watching Ushas Home Garden.